എല്ലാവരും എടുത്തോ.
ഇഷ്ടം പോലെ കറി കഴിച്ചോ?
എന്നാ.
എന്നിട്ട് അഭി അഭിപ്രായം പറയുക, വിലയേറിയ അഭിപ്രായങ്ങൾ.
എന്നാ മക്കളെ ഇച്ചിരി.
ഏ
അഭിപ്രായം എന്താ പറയുന്നത്? Chicken curry best.
Chicken curry best.
അതെ.
നല്ല നല്ല ചിക്കൻ കറി, നല്ല സൂപ്പർ, നല്ല ചിക്കൻ കറി, സൂപ്പർ.
ഏ ഇവർക്കൊരു അടുത്ത മീറ്റിങ്ങിൽ നമുക്ക് ഇവരെ ഒന്ന് അനുമോദിക്കണം,
നല്ല തേങ്ങ.
ആ, അത് വേണ്ട, അതൊന്നും വേണ്ട, ഞങ്ങളെ അങ്ങനൊന്നും ആദരിക്കണ്ട.
ആദരിക്കണം കേട്ടോ, നല്ല ചിക്കൻ കറി വെച്ചതിന്. എന്താ പറയുന്ന വെച്ചാ കറക്റ്റ്.
എന്താ നല്ല നല്ല ചിക്കൻ കറിയാ. അറിയാം. തേങ്ങാപ്പത്തൊക്കെ തേങ്ങയ്ക്കൊക്കെ എന്നാ വിലയാ.
അതെ.
എന്നാലും അച്ഛൻ കഴിക്കും
എന്നിട്ട് ഒരു തേങ്ങ, എന്നിട്ട് തേങ്ങ ഇട്ടു.
എന്ന് പറയുന്നതിന് വിട്ട അല്ലയോ? എന്നാലും അച്ഛൻ കഴിക്കും.
തേങ്ങ കൊണ്ടുവന്നവരാരൊക്കെയാന്ന് എനിക്കറിയത്തില്ല.
തേങ്ങയ്ക്ക് തേങ്ങയ്ക്കൊക്കെ എന്നാ വിലയാ, എന്നാലും അച്ഛൻ കഴിക്കാൻ.
പറഞ്ഞോ പറഞ്ഞോ.
തേങ്ങ അമ്മാമ്മ കൊണ്ടുവന്നു, മേഴ്സിയമ്മാമ്മ കൊണ്ടുവന്നു, സണ്ണി കൊണ്ടുവന്നു. ഞങ്ങളൊക്കെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് പൊട്ടിച്ചപ്പോ കേടായിരുന്നു.
ഒരു കിലോ തേങ്ങയ്ക്ക് നൂറ് രൂപ.
തേങ്ങ തീർന്നു, ഇപ്പൊ മേടിക്കുവാ ഞാൻ.
ഒരു തേങ്ങയ്ക്ക് അമ്പത് രൂപ.
എനിക്ക് തന്നെ ഉള്ളതുകൊണ്ട് അതുകൊണ്ടൊക്കെ നിൽക്കാം. പിള്ളേർ വന്നാൽ മേടിച്ചാ പറ്റും.
അമ്പത് രൂപയ്ക്ക് കിട്ടുമോ ഇപ്പം? അമ്പത് രൂപ ഉണ്ട്.
രസകരമായ ഇന്നത്തെ സേവന
തേങ്ങയ്ക്ക്
ഒരു തേങ്ങയ്ക്ക് നാൽപ്പത് അമ്പത് രൂപ ആകും.
വാരത്തില്
എന്താ കിട്ടിയോ?
ആ ഞാന് തൂക്കി.
ഏ പക്ഷെ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഫോട്ടോ വരുന്നില്ല കണ്ടോ.
എൺപത് എൺപതോ? എൺപതല്ലേ തൂക്കുന്നത്?
അതെ.
അയ്യോ, ജോസൻ പറഞ്ഞു തൊണ്ണൂറ്റി
ഏ
ആ, തൊണ്ണൂറ് തൊണ്ണൂറൊക്കെ ആകും. എൺപത് തൊണ്ണൂറൊക്കെയാ.
തൊണ്ണൂറിന് അവൻ എനിക്ക് തന്നെ ആളാ.
ആ
പക്ഷെ അത് അവന് അപ്പുറത്തെ പുരയിടത്തിൽ നിന്ന് വാങ്ങിച്ചു.
ആ ഹാ ഹാ ശരി.
അപ്പൊ അതേ ഞാൻ പറഞ്ഞു എനിക്ക് പച്ചയും ഉണക്കലും കൂടെ തരണം എന്ന് പറഞ്ഞു. കൊച്ചു മോളൊക്കെ വന്നപ്പോഴേ.
കിട്ടിയ കിട്ടിയതൊക്കെ ഞങ്ങൾ തന്നെയാണോ എന്ന് നോക്കണം.
ആ ഹാ ഹാ ശരി.
ഏ
ഏ
ഈ കിട്ടിയതൊക്കെ ഞങ്ങൾ തന്നെയാണോ എന്ന് നോക്കണം.
മീനിങ് മതലം ഈ ഫോട്ടോ കിട്ടിയോ
ആ കറി വേണോ? കറി വേണോ അച്ഛാ?
അല്ല, അത് നോക്കണ്ടേ ആയാന്ന്.
ഇട്ടു. ആ.
അല്ലേ? ഇന്നത്തെ സേവനവാരം ദൃഷ്ടാന്തമായ ഭോജനത്തോടുകൂടി അവസാനിക്കും അല്ലേ?
മതിയോ?
ഏ
ഇത് ആ തുടരും തുടരുമെന്ന്. എന്നിട്ട് എന്നിട്ട് ഒരു മൂന്നാല് കുത്ത്.
എല്ലാ മാസവും ഉണ്ട്.
ആ, നമുക്കെല്ലാം കൂടെ കൂടണമെന്ന് ഇവിടെ.
അച്ചാന് വലിയൊരു നഷ്ടമായി ഇപ്പൊ ഒന്നും കഴിക്കാത്തോണ്ട്. അവിടെ ഉള്ളൂ ഡിസ്പോസിബിൾ.